നമസ്കാരം, Koothatukulam Vision-ലേക്ക് സ്വാഗതം. ഇലഞ്ഞി ഗ്രാമപഞ്ചായത്തിന്റെയും കൃഷിഭവന്റെയും നേതൃത്വത്തിൽ ചിങ്ങമൊന്ന് കർഷക ദിനമായി ആചരിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി പ്രീതി അനിലിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ കോട്ടയം പാർലമെന്റ് അംഗം Shri K Francis George M P കർഷക ദിനാചരണം ഉദ്ഘാടനം ചെയ്തു. കൃഷി ഓഫീസർ എൽദോസ് എബ്രഹാം സ്വാഗതം ആശംസിച്ച യോഗത്തിൽ എറണാകുളം ജില്ലാ പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ ശ്രീമതി ആശ സനൽ മുഖ്യപ്രഭാഷണം നടത്തി.
ചിങ്ങമൊന്ന് കാർഷിക ദിനമായിട്ട് നമ്മൾ വർഷങ്ങളായിട്ട് കൊണ്ടാടുന്നു. എല്ലാ വർഷവും പുതുമകൾ നിറഞ്ഞ ഒരു ചിങ്ങം ഒന്നാണ് കർഷകരെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഒരു ഉത്സവം എന്ന് തന്നെ പറയാം. നല്ല രീതിയിൽ നമ്മൾ ഗ്രാമപഞ്ചായത്തും കൃഷിഭവനും ഒക്കെ സംയുക്തമായിട്ട് സഹകരിച്ചുകൊണ്ട് നടത്തുന്ന ഈ ഒരു പരിപാടി നമ്മുടെ കർഷക സുഹൃത്തുക്കളായ എല്ലാവരും ഇവിടെ എത്തുകയും അതിന് ആശംസകൾ നേരുകയും ഏറ്റവും നല്ല രീതിയിൽ നമ്മുടെ ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ച് നമുക്കറിയാം, ഇലഞ്ഞി എന്ന് പറയുന്നത് നല്ലൊരു കാർഷിക മേഖലയാണ്. ഇപ്പോൾ തന്നെ സംസ്ഥാന തലത്തിലും ജില്ലാ തലത്തിലും ഒക്കെ ഒത്തിരി അവാർഡുകൾ ഇലഞ്ഞിക്ക് അഭിമാനമായി കൊണ്ടുവരുന്നതിന് നമ്മുടെ യുവ കർഷകർക്ക് സാധിച്ചു. നമ്മുടെ പ്രിയപ്പെട്ടവർക്ക്, നമുക്ക് എല്ലാവർക്കും അഭിമാനകരം തന്നെയാണ്. കാരണം നമുക്കറിയാം, നമ്മുടെ പാടത്തും പറമ്പിലും ഒക്കെ കൃഷി ചെയ്ത് കഷ്ടപ്പെട്ട് അധ്വാനിക്കുന്ന ഒരു ജനവിഭാഗം നമ്മൾക്കുണ്ട്.
അഞ്ച് കിലോ അരി കൂടുതലായി വേണം. ഈ ടൈഡ് ഓവർ സംവിധാനത്തിൽ എട്ട് രൂപ മുപ്പത് പൈസ വെച്ച് ഒരു കിലോയ്ക്ക് നമ്മൾ കൊടുത്ത് വാങ്ങാനായിട്ടുള്ള അഡീഷണൽ അലോട്ട്മെന്റ് വേണമെന്ന് പറഞ്ഞിട്ട് കേന്ദ്ര ഗവൺമെന്റ് സമ്മതിച്ചിട്ടില്ല. കേന്ദ്ര ഗവൺമെന്റ് പറയുന്നത് നിങ്ങളൊരു കാര്യം ചെയ്തു, അത് എഫ് സി ഐയിൽ നിന്ന് നിങ്ങൾ വാങ്ങിക്കും, അതല്ലെങ്കിൽ നിങ്ങളുടെ കോട്ടയിലെ അനുസരിച്ചുള്ള ആറ് മാസത്തേക്കുള്ളത് മുൻകൂറായി എടുക്കും. മുൻകൂറായി എടുത്ത് ഓണക്കാലത്ത് വിതരണം ചെയ്താൽ അത് ഓണം കഴിഞ്ഞ് കഴിയുമ്പോൾ വരുന്ന ആറ് മാസം എന്ത് കൊടുക്കും എന്നുള്ള പ്രശ്നം നമുക്കുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള പ്രതിസന്ധിയാണ് കേരളം നേരിടുന്നത്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം സ്വാതന്ത്ര്യപ്രാപ്തിക്ക് ശേഷം നമ്മളുമായി കേന്ദ്ര ഗവൺമെന്റ് ഉണ്ടാക്കിയ ഒരു അലിഖിത കരാർ എന്ന് പറയുന്നത് ഇവിടെ ഈ നാണ്യവിളകളും സുഗന്ധവ്യഞ്ജനങ്ങളൊക്കെ ഉൽപ്പാദിപ്പിക്കാൻ ഏറ്റവും അനുയോജ്യമായ ഭൂപ്രദേശവും കാലാവസ്ഥയുമുള്ള കേരളത്തിൽ അത് ഉൽപ്പാദിപ്പിക്കുക, അതിലൂടെ രാജ്യത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട വിദേശ നാണ്യം നേടുക. നമ്മളിതെല്ലാം കയറ്റി അയച്ച് വിദേശ നാണ്യം നേടിക്കൊണ്ടിരുന്നത് കേരളമാണ്, കേരളത്തിലുള്ള ഈ ഈ ഉൽപ്പന്നങ്ങളാണ്. ഇന്നിപ്പോ നമ്മൾ മനുഷ്യ വിഭവശേഷി കയറ്റി അയക്കുന്നു. പക്ഷെ ഇന്നും നമ്മളിവിടെ ഉൽപ്പാദിപ്പിക്കുന്ന ഈ നാണ്യവിളകളും സുഗന്ധവ്യഞ്ജനങ്ങളും നമ്മളുടെ വിദേശ നാണ്യ ആ, ശേഖരത്തിൽ വളരെ നിർണായകമായ സ്ഥാനമാണ് വഹിക്കുന്നത്.
ഏറ്റവും നല്ല കർഷകരായി തെരഞ്ഞെടുക്കപ്പെട്ട പുരസ്കാരം ഏറ്റുവാങ്ങിയ എല്ലാവർക്കും പ്രത്യേകമായ അഭിനന്ദനങ്ങൾ നേരുകയാണ്. ഈ ഒരു കാലഘട്ടത്തിൽ നിരവധിയായ പ്രശ്നങ്ങൾ കൂടിയാണ് കർഷകർ കടന്നു പോകുന്നത് എന്നറിയാം.
എന്നാൽ അതിനെയെല്ലാം ജീവി അതിജീവിച്ചുകൊണ്ട് സ്വന്തമായ രീതിയിൽ കൃഷി ചെയ്യും, അതിൽ തന്നെ ഉറച്ചു നിൽക്കുകയും കാർഷിക വൃത്തിയിൽ നിന്ന് നല്ലൊരു വരുമാനവും എടുക്കുന്നവരാണ്.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശ്രീമതി ഷേർലി ജോയ് മികച്ച കർഷകരെ ആദരിച്ചു. സ്ഥിരം സമിതി അധ്യക്ഷരായ മോളി അബ്രഹാം, ജിനി ജിജോയ്, മാജി സന്തോഷ്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ M B Joseph, Jayasree Sanal, Suresh Joseph, Sumon Chellappan, Sujitha Sadan, C D S chairperson Shrimati Valsa Varghese, John Peter, Sijumon Pullamparayil, Joy Joseph, Roy Varghese, Prashanth P G, Aji M K, Gurumithran S തുടങ്ങിയവർ സംസാരിച്ചു. ചടങ്ങിൽ വിവിധ ഇനങ്ങളിലായി കർഷകരെ ആദരിച്ചു.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.